തന്നെ അങ്ങനെ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായതിനു ശേഷം പുള്ളി അറ്റേ ഡേ തന്നെ എന്നോട് പറയുകയാണ്, എന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, എനിക്ക് പറ്റില്ല കല്യാണമൊന്നും കഴിക്കാൻ.
അതിനുശേഷം നിർബന്ധപൂർവ്വം മരുന്ന് കഴിപ്പിച്ചതായും യുവതി പറഞ്ഞു. പിന്നീട് പലവട്ടം ഹോട്ടലുകളിലേക്ക് രാഹുൽ ക്ഷണിച്ചിരുന്നു.
എനിക്ക് മെഡിസിൻ അലർജി ഉള്ള ഒരാളാണ്, എനിക്കിത് കഴിക്കാൻ പറ്റില്ല എന്ന് പറയാൻ.
മറ്റു വാർത്തകളിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇന്ന് എനിക്ക് പ്രേക്ഷകരോട് കുറച്ച് കാര്യങ്ങൾ വളരെ ഗൗരവമായി തന്നെ ആദ്യം തന്നെ തുറന്നു പറയാൻ.
ഇന്നലെ വന്നിട്ട് കുടിച്ച വെള്ളത്തിലും കഴിക്കുന്ന ചോറിലും വരെ മതം കലർത്തുന്ന ഒരു സ്വഭാവക്കാരനാണ് വി വി രാജേഷ് എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ ഇന്നലെ ഒരുപാട് രാഷ്ട്രീയപരമായിട്ടല്ലാത്ത മതത്തെ
രാഹുൽ മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഓക്കെ, എന്തായാലും പത്ത് പതിമൂന്നോളം കേസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പേര് കിടക്കുന്നത്. എന്തായാലും ഈ പെൺകുട്ടികളെ രംഗത്ത് വന്ന് കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയാൽ മാത്രമേ ഈ കേസ് മുന്നോട്ട് പോകത്തുള്ളൂ. അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ ഇടയ്ക്ക് റിനി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, മോശമായിട്ടുള്ള രീതി ചാറ്റ് ചെയ്തു. ആ ചാറ്റ് നമ്മൾ കണ്ടതാണ് സത്യം പറഞ്ഞുതരാം. ഓക്കെ, ആ ചാറ്റ് ഇത്രയും വർഷം മൂന്നാല് വർഷം ആ ചാറ്റും കേട്ട് സൂചിച്ചിരുന്ന അവള് ഇപ്പൊ വന്നിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതിന്റെ പിന്നിൽ ആരാ? ഈ റിനി വലിയ വലിയ ചാനലുകളിൽ ചാനലുകളിൽ നേരത്തെ ജോലി ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അതെല്ലാവർക്കും അറിയാം ഏത് ചാനലാണ്. രണ്ട് ചാനലിൽ അവർ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ കൂടെയുള്ള ഒരു വ്യക്തിയാണ് ഈ ഇരയായപ്പെട്ട പെൺകുട്ടി എന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ പെൺകുട്ടിയും രാഹുലുമായിട്ടുള്ള റിലേഷൻ ആയിരുന്നു. പിന്നീട് അവർ പ്രഗ്നന്റ് ആവുന്നു. പിന്നെ രാഹുൽ പറയുന്നു അത് വേണ്ട എന്ന് പറയുന്നു. അവസാനം കുഞ്ഞിനെ കളയുന്നു. അവസാനം ഇവരെ ഉപേക്ഷിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്നലെ ഒരു വീഡിയോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിലോട്ട് ഞാൻ വരാം. ഇപ്പോഴല്ല, അത് സമയമാവട്ടെ, ആ ഒരു കാര്യത്തിലോട്ട് എന്തായാലും ഞാൻ അടക്കാം. അതിനു മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നമ്മുടെ ലക്ഷ്മി പ്രഭ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഏഹ് ആ പോസ്റ്റ് അത്യാവശ്യം ഫേസ്ബുക്കിൽ കിടന്ന് ഭയങ്കര വൈറലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, എന്തായാലും ഒരു കാര്യം തുറന്നടിച്ച് പറയാം. രാഹുൽ ആ ഒരു പെൺകുട്ടിയായിട്ട് റിലേഷൻ ആയിരിക്കാം ആയിരുന്ന സമയത്ത് പരസ്പര സമ്മതമില്ലാതെ എന്തായാലും ഒന്നും നടക്കത്തൊന്നുമില്ല. ആ പെൺകുട്ടി തന്നെ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ഒക്കെ വട്ടം പോയിട്ടുണ്ടെന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു വട്ടം പീഡിപ്പിക്കൂ, പീഡിപ്പിച്ചാൽ അറിയാലോ, ഉം വിവരവും സാമാന്യ ബോധമുള്ളവരാരും പോവാറില്ല രണ്ടാമത്, അല്ലെങ്കിൽ ആ ഏഴിലോട്ട് അടുക്കാറില്ല. ഇതൊന്നും രണ്ടും മൂന്നും നാലും വട്ടം പോയിട്ടുണ്ടെങ്കിൽ താറഭാഗത്ത് തെറ്റാന്നും കൂടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഓക്കെ, എന്തായാലും നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വരാം.
നിർബന്ധിച്ച് പീഡിപ്പിച്ചതായാണ് പരാതി.
ആ ദിവസം തന്നെ അങ്ങനെ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായതിനു ശേഷം പുള്ളി അറ്റേ ഡേ തന്നെ എന്നോട് പറയുകയാണ്, എന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, എനിക്ക് പറ്റില്ല കല്യാണമൊന്നും കഴിക്കാൻ.
അതിനുശേഷം നിർബന്ധപൂർവ്വം മരുന്ന് കഴിപ്പിച്ചതായും യുവതി പറഞ്ഞു. പിന്നീട് പലവട്ടം ഹോട്ടലുകളിലേക്ക് രാഹുൽ ക്ഷണിച്ചിരുന്നു.
എനിക്ക് മെഡിസിൻ അലർജി ഉള്ള ഒരാളാണ്, എനിക്കിത് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സമയത്ത് പുള്ളി അത് കഴിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയായിരുന്നു.
അതിനുശേഷം ഏതെങ്കിലും ഹോട്ടലിലേക്കോ മറ്റെവിടേക്കെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടോ രാഹുൽ?
പലതവണ പലതവണ പലതവണ.
തന്റെ സമാനമായ അനുഭവം മറ്റു പലർക്കും ഉണ്ടായതായും യുവതി വെളിപ്പെടുത്തി. ഇനി.
അപ്പൊ ആ പെൺകുട്ടിയുടെ സംസാരമൊക്കെ നിങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ഒരുപാട് വട്ടം അദ്ദേഹം ഇത് ചെയ്തിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കരുതുന്ന പോലെ റിനി അല്ല സത്യത്തിൽ, വേറൊരു പെൺകുച്ചാണ് അത് സത്യത്തിൽ. അപ്പൊ നമ്മൾ റിനിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. റിനിയുടെ ചാറ്റ് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ അവർ ഫെയിമിന് വേണ്ടിയാണ് ഈ കിടന്ന് ഈ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനെ സത്യം പറഞ്ഞാൽ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഓക്കെ, ഇനിയപ്പം നമുക്കില്ല പോസ്റ്റിലോട്ട് പോവാം. ലക്ഷ്മിയുടെ ആ പോസ്റ്റ് ഒന്ന് കേൾക്കാം നമുക്ക്. പുള്ളിക്കാരി തന്നെ പറയുന്നത് കേൾക്കാം.
മറ്റു വാർത്തകളിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇന്ന് കുറച്ച് കാര്യങ്ങൾ വളരെ ഗൗരവമായി തന്നെ ആദ്യം തന്നെ
എനിക്ക് പ്രേക്ഷകരോട് തുറന്നു പറയാനുണ്ട്.
പെൺകുട്ടികളിൽ ഒരാളെ ഞാൻ കണ്ടു. പ്രണയ ശാരീരിക ഉപദ്രവങ്ങൾ ഏൽപ്പിക്കുകയും എല്ലാ കാലത്തേക്കും നീണ്ടു നിൽക്കുന്ന ട്രോമയിലേക്ക് അവളെ എടുത്തെറിയുകയും ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലെ തിരിച്ചു കൊണ്ടുവരാൻ കോൺഗ്രസും യു ഡി എഫും ശ്രമിക്കുന്ന ഈ ദിവസങ്ങളിൽ തന്നെയാണ്.
പ്രണയം നടിച്ച് കടുത്ത
കരുതിയിരുന്നതിനേക്കാൾ തകർന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. ഭക്ഷണം കഴിച്ചിട്ടോ ഉറങ്ങിയിട്ടോ ദിവസങ്ങളായിട്ടുണ്ട്. കാണുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കണം എന്ന് മാത്രമാണ് അവൾ എന്നോട് പറഞ്ഞ ഒരേ ഒരു ആവശ്യം. കാണണമെന്ന് തീരുമാനിച്ചതും ചെന്ന് കണ്ടതും മാധ്യമപ്രവർത്തക എന്ന നിലയ്ക്കല്ല. ആരോടും സംസാരിക്കാനില്ലാതെ ഒരാൾ ഇരുട്ടിൽ നിന്ന് വിഷമിക്കും പോലെയാണ് എനിക്ക് അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തോന്നിയത്. അങ്ങനെ ഒരാളെ കാണണം എന്നത് ഏറ്റവും സ്വാഭാവികമായി തന്നെ ഉള്ളിൽ വന്ന തോന്നലായിരുന്നു. ഇന്റർവ്യൂ എടുക്കലോ അതിനായി നിർബന്ധിക്കലോ ഒന്നും എന്റെ ഉദ്ദേശമായിരുന്നില്ല.
ഓക്കെ, അപ്പൊ ഇന്റർവ്യൂവും കാര്യങ്ങളൊന്നും അവരുടെ ഉദ്ദേശമല്ലെന്ന് അവർ പറയുന്നുണ്ട്. ചേച്ചി, ഇന്ന് ഈ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണിത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളൊക്കെ ഈ മീഡിയയിലൊക്കെ വന്നിട്ടിരുന്ന് പറയുന്നുണ്ട് പെൺകുട്ടികളാണ്, അങ്ങനെയാണ്, സ്ട്രോങ് ആണ്, നിങ്ങൾ തിരിച്ചു വരണം, നിങ്ങൾ എന്തെങ്കിലും വെട്ടി തുറന്ന് പറയണമെന്നൊക്കെ പറയുന്നത് നിങ്ങളൊക്കെ തന്നെ അവിടെ പോയി സംസാരിച്ച് ഇനി വന്നത് മാത്രമേ ഉള്ളൂ. തെളിവ് സഹിതം ആ പെൺകുട്ടിയെ കൊണ്ട് ഓക്കെ, ഈ ഒരു കാലഘട്ടത്തിൽ മുഖം മറച്ചിട്ടാണെങ്കിലും രഹസ്യമായിട്ടാണെങ്കിലും കോടതി പോയി ഇരുന്നിട്ട് കാര്യങ്ങൾ നീക്കാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ നോക്ക്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം, അത് അങ്ങനെ തന്നെ വേണം. പിന്നെ കേരള പോലീസിനോടൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ. ഇപ്പൊ ഈ ഒരുപാട് ആൾക്കാർ അന്വേഷിക്കുന്നുണ്ടല്ലോ, അതായത് ഈ ചേച്ചിയോട് ചോദിച്ചാൽ പോരെ, ഈ ചേച്ചി കൊണ്ട് ആ പെണ്ണിന്റെ വീട്ടിലും കൊണ്ടുവിടുകയും ചെയ്ത് നിങ്ങൾക്ക് മൊഴി എടുക്കുകയും ചെയ്യാം. ഓക്കെ, ഇപ്പൊ എന്തെങ്കിലും മൊഴിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടെന്നാ പറയുന്നത്. പെണ്ണ് പരാതിയായിട്ട് മുന്നിട്ട് പോകുന്നില്ല. ആ പെണ്ണ് എന്തുകൊണ്ട് പോകുന്നില്ല? ആ ഒരു പെണ്ണ് വരാതെ നമുക്ക് ഇവിടെ ഇരുന്ന് പ്രസംഗിച്ചിട്ട് കാര്യമുണ്ടോ? പിന്നെ ഒരു സൈഡ് മാത്രം കേൾക്കരുത്, രണ്ട് സൈഡും കൂടെ കേൾക്കണം. അവർ തന്നെ പല വീഡിയോയിലും പറയുന്നുണ്ട്, മീൻസ് ഒ സി പറയുന്നുണ്ടല്ലോ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല അഞ്ചല്ല, ഇവർ തന്നെ പോകുന്നുണ്ട്. ഉം അത് ഒരു മോശപ്പെട്ട ഒരുത്തൻ്റെ അടുത്താണെങ്കിൽ പിന്നെ പോകേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ പെൺകുട്ടിയുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇപ്പോഴും അവർ രംഗത്ത് വന്ന് പറയുന്നില്ല. നമ്മുടെ ഇന്ന് ഈ കേരളത്തിൽ ഇതിപ്പം ഒരുപാട് സിസ്റ്റങ്ങളുണ്ട്. ഇതിപ്പോൾ രഹസ്യമായിട്ടാണെങ്കിലും ചെന്ന് ചെയ്യാം. ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ തേർഡ് പാർട്ടിയുടെ ഒരു കേസും കാര്യങ്ങളും ആണ് കൂടുതലും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് കുറേ സെക്ഷൻ ലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ എൻ്റെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, അത് കാണുന്നവർക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. എന്നാലും ചേച്ചി ബാക്കി പറ.
അവളെ കേട്ടപ്പോഴും തെളിവുകൾ കണ്ടപ്പോഴും പുറത്തു വന്നതിനേക്കാൾ എത്രയോ ഗുരുതരമായ കാര്യങ്ങളാണല്ലോ എന്ന ഞെട്ടലാണ് ഉണ്ടായത്. അശാസ്ത്രീയ ഗർഭഛിദ്രവും തുടർ ആരോഗ്യ പ്രശ്നങ്ങളും അവളെ ശാരീരികമായും ഇപ്പോൾ വല്ലാതെ തകർത്തിട്ടുണ്ട്.
ഇപ്പോൾ വല്ലാതെ തകർത്തിട്ടുണ്ട്.
ഓരോ മണിക്കൂറിലും വന്നുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണങ്ങളും സ്ലാട്ട് ഷെയ്മിങ്ങും അവളും അറിയുന്നുണ്ട്. അവളെയും കുടുംബത്തെയും അതൊക്കെ കടുത്ത മനോവിഷമത്തിൽ ആക്കുന്നുമുണ്ട്. എല്ലാ വിഷമങ്ങളും തുറ
ഇവിടെ പെൺകുട്ടിയുടെ പേര് ഇവിടെ ആരെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പെൺകുട്ടിയുടെ ഫോട്ടോ വന്നിട്ടുണ്ടോ? ഒരു വോയിസ് മാത്രമേ ഇവിടെ കേരളത്തിൽ ഇപ്പോൾ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഒരു വോയിസേ മാത്രം. എന്നിട്ട് എന്തിനാ എൻ്റെ പൊന്നു ലക്ഷ്മി ചേച്ചി ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുന്നത്? നിങ്ങൾക്കൊരു നാണമില്ലയോ? ഞാൻ അത്രയേ ഉള്ളൂ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യം. നിങ്ങൾക്ക് നാണവും മാനവും ഇല്ലേന്നേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ആ പെൺകുട്ടിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും ഒന്നും വരുന്നില്ല. ഏഹ് രാഹുൽ എവിടെയോ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള മാത്രമേ വരുന്നുള്ളൂ. അതെങ്ങനെയാ വീട്ടുകാർക്ക് ഇതാവുന്നത്? എങ്ങനെ ഇതാവുന്നത്? അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന് മീഡിയ വരാം, മുഖം മറച്ചല്ല വരാം, വന്നിട്ട് വിളിച്ച് പറയാം, വിളിച്ച് പറയാം. പറഞ്ഞ മനസ്സിലായോ? നമ്മൾ സപ്പോർട്ട് ചെയ്യും, നമ്മളും സപ്പോർട്ട് ചെയ്യും.
എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി പൊട്ടിക്കരഞ്ഞു. ഏറ്റവും ഞെട്ടലുണ്ടാക്കിയ കാര്യം, ഇത്രയ്ക്ക് ക്രൂരമായി ഉപദ്രവിച്ചവരെ മാനേജ് ചെയ്യുവാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കൃത്യമായി ഇപ്പോഴും കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അവരെയൊക്കെ അയാൾ ഫോണിൽ വിളിക്കുന്നുണ്ട്, മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്റെ കൂടിക്കാഴ്ചയെക്കുറിച്ച് ചില കേന്ദ്രങ്ങൾ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പ്രചരിപ്പിച്ചു. അതുകൊണ്ട് ആവർത്തിച്ചു പറയട്ടെ, ഈ വിഷയത്തിൽ പരാതി കൊടുക്കാനും എവിടെ പരാതി കൊടുത്താലും ഒപ്പമുണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയുമാണ് ഞാൻ ചെയ്തത്. ഞങ്ങൾ ന്യൂസ് മലയാളം ടീം ആകെ തന്നെയും ഇതേ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യം ഞാൻ കണ്ട പെൺകുട്ടിക്കും അവരുടെ ബന്ധുക്കൾക്കും പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. ഒരു കാര്യം പറയാനുള്ളത്, ആ പെൺകുട്ടിക്ക് ഉപദ്രവകരമായി മാറുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നാണ്. ഈ പെൺകുട്ടികളുടെ ഐഡന്റിറ്റി പുറത്തു വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ എല്ലാവരും ശ്രമിക്കണം എന്നുമുള്ള അഭ്യർത്ഥനയുണ്ട്. ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ച ഈ പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവത്തിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയാൽ ഒരാൾക്കും മറിച്ചൊരു നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. നമ്മൾ അവൾക്കൊപ്പം തന്നെ നിൽക്കണം.
അതൊക്കെ അവക്കൊപ്പം നിൽക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, സോഷ്യൽ മീഡിയയിലൊന്നും അവിടെ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ചേച്ചി തന്നെ പറയുന്നുണ്ട് ആ വീട്ടുകാർക്ക് ഭയങ്കര നാണക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എന്നിട്ട് ചേച്ചി തന്നെ ഇപ്പോൾ പറയുകയും ചെയ്യുന്നത് നമ്മളാരും ആ പെണ്ണിൻ്റെ ഐഡന്റിറ്റി ഒന്നും പുറത്ത് വിട വിടരുതെന്നൊക്കെ പറയുന്നത്. നിങ്ങൾ എന്തുവാ പറയുന്നത് പോലും നിങ്ങൾക്ക് പോലും ഒരു ബോധമില്ല. ഓക്കെ, അങ്ങനെ ഒരു ദ്രോഹം ആ നാറിയുടെ കയ്യിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ. കാര്യം നമ്മുടെ പ്രസിഡന്റ് ആയാലും ശരി, ഉള്ള കാര്യം തുറന്നു പറയാം, കാണിച്ച പോക്കരുത്തരമാണെങ്കിൽ അത് വിളിച്ചിരിക്കും, അത് വിളിച്ചിരിക്കും, അത് വേറെ ഒരു കാര്യം. നായി മോനായാലും ശരി, നമ്മളത് വിളിച്ചിരിക്കും. പക്ഷേ എല്ലാം അവരുടെ സമ്മതത്തോടെ എല്ലാ കാര്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പറയുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല പല കാര്യത്തിലും. എന്താണ് അവർക്ക് സംഭവിച്ചിട്ടുള്ളത്? ഇയാൾ ദ്രോഹിച്ചിട്ടുണ്ടോ? എന്താണ്, എങ്ങനെയാണ്, എങ്ങനത്തെ രീതിയിലാണ് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം അത് പുറത്ത് കൊണ്ടുവരാൻ നോക്കുക. അങ്ങനെ ഒരു എം എൽ എ വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ ആദ്യം അത് കൊണ്ടുപോവാ, അതല്ലേ ചെയ്യണ്ടേ?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണ വിവാദത്തിൽ മാധ്യമപ്രവർത്തകരിൽ നിന്ന് വിവരം തേടും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതുമായി ബന്ധപ്പെട്ട ശബ്ദരേഖയിലെ യുവതിയെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. വിശദമായ പരിശോധന നടത്താനും ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിട്ടുണ്ട്. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, പോലീസിന്റെ ക്രൈംബ്രാഞ്ചിന്റെ ഈ പുതിയ നീക്കത്തിന് പിന്നിൽ എന്താണ്?
വിജയകുമാർ, ഇതുവരെയും ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഡയറക്റ്റ് പരാതി ലഭിച്ചിട്ടില്ല. തേർഡ് പാർട്ടി പരാതിയുടെ അടിസ്ഥാനത്തിൽ പരാതി നൽകിയവരുടെ മൊഴി രേഖപ്പെടുത്തൽ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, അവ്യക്തമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തേക്കറിയാൻ വഴിയായിട്ടുള്ള മാധ്യമപ്രവർത്തകരിൽ നിന്ന് വിവരം തേടാൻ നിലവിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. കൂടാതെ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരിൽ ചിലർ ആ പെൺകുട്ടിയെ അറിയാമെന്നും അവരെ കണ്ടിരുന്നുവെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ സാഹചര്യത്തിൽ അവരിൽ നിന്നടക്കം വിവരശേഖരണം നടത്തുക എന്നുള്ളതാണ് നിലവിലിപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്ന കാര്യം. മാത്രവുമല്ല,
എന്തായാലും ആ ചേച്ചി പോയ സ്ഥിതിക്ക് ആ ചേച്ചിയുടെ കൂടെ മൊഴിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. എന്തായാലും ആ ചേച്ചിക്ക് അറിയാമെന്ന് പറഞ്ഞില്ലേ. ഇപ്പം എനിക്ക് തോന്നി ഇവരുടെ ഒറ്റ പോസ്റ്റോടാണ് ഇങ്ങനെ ഒരു പെണ്ണുണ്ടെന്ന് തന്നെ അറിയുകയൊക്കെ ചെയ്യുന്നത്. കുറേ ആൾക്കാർ വിചാരിച്ച റിനിയാണെന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തായാലും പെൺകുട്ടി ഏതാണ് എന്നൊക്കെ ഏകദേശം പുറത്ത് പോവുകയാണെങ്കിൽ ഈ ചേച്ചിയുടെ പേരിലേ വരത്തുള്ളൂ. ഓക്കെ, ഞാൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാവുന്നുണ്ട്. ആ ഒരു കാര്യങ്ങൾ വെച്ച് നോക്കിയപ്പോൾ ഞാൻ നമ്മൾ ഉദ്ദേശിക്കാത്ത കാരണം വെച്ചാൽ അത് കേട്ടപ്പോൾ എനിക്ക് രണ്ട് വർഷവും കൂടെ സംസാരിക്കണമെന്ന് തോന്നി. അതിപ്പോഴല്ല ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ ഞാൻ കേട്ട കഥ വെച്ച് നോക്കുമ്പം ഇവർ പറയുന്ന പോലെയല്ല, നേരെ തിരിച്ചൊരു കഥയാണ് സത്യം പറഞ്ഞാൽ. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരുത്തൻ ഒന്നുമില്ലാതെ നിൽക്കുന്ന സമയത്ത്, ഒന്നുമില്ല, അവൻ എവിടെ എത്തത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്ത് അവനെ വേണ്ടാന്ന് വെക്കുകയും അവനൊരു വലിയ നിലയിലോട്ട് വരികയും അപ്പം തിരിച്ചു വരികയും ചെയ്യുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. അങ്ങനെ ഒരു ചെറിയൊരു സ്റ്റോറി ഞാൻ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, അത് അവിടെ കിടക്കട്ടെ. ഇനി നമ്മൾ നമ്മുടെ രാഹുൽ ഈശ്വറിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കഴിഞ്ഞിട്ട് ഒരു വോയിസ് ക്ലിപ്പുണ്ട്. അത് നിങ്ങളെല്ലാവരും മിസ് ചെയ്യാതിരുന്ന് കേൾക്കേണ്ട ഒരു വോയിസാണ്. കാരണം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നെയാണ്. അതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു വീഡിയോ കൂടെ ഒന്ന് കാണുക.
സ്ത്രീകളെ വിളിച്ച് നിങ്ങൾക്ക് പരാതിയുണ്ടോ, പരാതി കൊടുക്കാൻ പറ്റുമോ എന്ന് അങ്ങോട്ട് ചോദിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മൂന്ന് സ്ത്രീരത്നങ്ങൾക്കാണ് സല്യൂട്ട്. ഒന്ന് ശ്രീമതി സീമാജി നായർ, രണ്ട് ശ്രീനാദേവി, അതോടൊപ്പം മൂന്ന് ഐഷ പോറ്റി. നമുക്ക് ഈ പ്രധാനപ്പെട്ട വാർത്ത കാണാം. ഓർക്കുക, ഈ സ്ത്രീയെ അങ്ങോട്ട് ഒരു പ്രമുഖ മാധ്യമം വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പരാതി കൊടുക്കാൻ പറ്റുമോ, നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പരാതിക്കാരെ സൃഷ്ടിച്ച വാർത്ത വ്യാജ വാർത്ത ഉണ്ടാക്കാൻ ശ്രമമെന്ന് വിമർശിച്ച സി പി ഐ വനിതാ നേതാവ്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അടൂർ ഡിവിഷൻ അംഗം ശ്രീനാദേവി കുഞ്ഞമ്മയാണ് ഫേസ്ബുക്കിലൂടെ പ്രതിഷേധ കുറിപ്പിട്ടത്. പരാതി ഇല്ലാഞ്ഞിട്ടും ഇരയാണോ എന്ന് ചോദിച്ച ഒരു മാധ്യമ പ്രവർത്തക വിളിച്ചു എന്നാണ് വിമർശനം. രണ്ട് മണിക്കൂർ കൊണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം പേരാണ് പോസ്റ്റ് ഷെയർ ചെയ്തത്.
സാമൂഹ്യ മാധ്യമങ്ങളാണ് രാഹുലിന് പ്രതിരോധം ഒരുക്കുന്നത്.
തനിക്ക് പരാതിയൊന്നുമില്ലാതിരിക്കെ പരാതിയുണ്ടോ എന്ന് ചോദിച്ച് ഒരു മാധ്യമ പ്രവർത്തക വിളിച്ചു. മാധ്യമങ്ങൾ ആളുകളുടെ പിന്നാലെ ദുരനുഭവം ഉണ്ടായില്ലേ എന്ന്.
ആ നിങ്ങൾക്കൊക്കെ പരാതി മാത്രം മതി, എന്തിനാ എക്സ്ക്ലൂസീവ് അടിക്കാൻ വേണ്ടിയാണോ? ശരി, രാഹുൽ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന് നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക. ഈ ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് ഞാനായിരിക്കും നിങ്ങൾക്ക് വേണ്ടി ആദ്യം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാനായിരുന്നു, ഞാൻ അതേ ഒരു തന്നെ ഞാനിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു വൈസ് പ്രസിഡന്റാണ് എൻ്റെ നാട്ടിലെ. അത് ചുമ്മാതായതൊന്നുമല്ല. ഈ പറയുന്ന വോട്ട്, ഈ നിങ്ങൾ പറയുന്നല്ലോ കള്ളൻ I D, ഏഹ് എന്ന് വെച്ചാൽ ഞാൻ കള്ളൻ I D ഒന്നുമില്ല, ഉള്ള I D വെച്ച് തന്നെയാണ് എങ്ങനെ ഞാൻ ആയത്. ഓക്കെ, ഇപ്പോൾ പാർട്ടിയിലുള്ളവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഓപ്പണായിട്ട് തുറന്ന് പറയുന്ന ഒരു ശീലം എൻ്റെ ഉള്ളതാണ്. ഉള്ള കാര്യം ഞാൻ തുറന്ന് പറയില്ല, അത് ആരായാലും ശരി. അതുകൊണ്ട് എന്നെ ആർക്കും കണ്ടെടുത്താൽ കണ്ടും കൂടാ. ഇപ്പോൾ ഞാനിവിടെ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഒരു യൂട്യൂബറും കൂടാണ്. എനിക്ക് പറയേണ്ട കാര്യങ്ങളുണ്ട്, അത് കറക്റ്റായിട്ട് നിങ്ങൾ എടുത്തില്ല. നമ്മൾ ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ ഇറങ്ങുമ്പോൾ സ്വന്തം പാർട്ടിയിലെ അവന്മാരെ കീശ നിറയ്ക്കാനും അവന്മാർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായിട്ട് നിങ്ങൾ എന്നെ കൂട്ടണ്ട. നേരെ വാ നേരെ പോകും, അത് ആരായാലും ശരി. ആ ഒരു മൈൻഡ് മാത്രമേ ഉള്ളൂ എനിക്ക്. അത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഓക്കെ, ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു വോയിസ്, അദ്ദേഹം അയച്ച വോയിസ് നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കുക. നിങ്ങളുടെ അഭിപ്രായം, ഏഹ് സാധാരണപ്പെട്ട മനുഷ്യൻ്റെ ഒരു അഭിപ്രായമാണ്. അതുപോലെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കും എന്നെ കോൺടാക്ട് ചെയ്യാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിക്കാം, അതൊരു വിഷയമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾ ആ വോയിസ് ഒന്ന് കേൾക്കുക.
കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യം നമുക്ക് ഇന്നലെ മാതൃഭൂമി ന്യൂസിനകത്ത് രാഹുലിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞൊരു ചർച്ചയുടെ ഒരു കാര്യത്തെ തുടക്കം പറഞ്ഞിട്ട് ബാക്കി പറഞ്ഞു തുടങ്ങാം. വി വി രാജേഷ് എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു പ്രവർത്തകൻ പ്രവർത്തകൻ ഇന്നലെ വന്നിട്ട് കുടിച്ച വെള്ളത്തിലും കഴിക്കുന്ന ചോറിലും വരെ മതം കലർത്തുന്ന ഒരു സ്വഭാവക്കാരനാണ് വി വി രാജേഷ് എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ ഇന്നലെ ഒരുപാട് രാഷ്ട്രീയപരമായിട്ടല്ലാത്ത മതത്തെ വലിച്ചിഴച്ച് ഉള്ള കാര്യങ്ങൾ കുറെ ചർച്ചയ്ക്ക് എടുത്തിട്ടായിരുന്നു. ഈ പറയുന്ന ബി ജെ പി നേതാവിൻ്റെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ ഒരു പ്രവർത്തകയായിരുന്നല്ലോ ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ വുമൺ ആയിട്ടുള്ള അവന്തിക. അവന്തിക ഇപ്പോൾ എവിടാണ്, എന്താ അവസ്ഥ എന്നൊന്ന് പറയേണ്ടതാണ്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള ആളുകൾ വരെ ഇപ്പൊ രാഹുലിന് സപ്പോർട്ടാണ്. കാരണം എന്താന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പത്തനംതിട്ടയിലും കൊട്ടാരക്കരയിലുമുള്ള ചില ആൾക്കാരെ വിളിച്ചിട്ട് റിപ്പോർട്ടർമാരും പലരും തിരക്കുവാണ്, രാഹുലിനെതിരെ കേസുണ്ടോ, രാഹുലിനെതിരെ നിങ്ങൾക്ക് എന്താണ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയുന്ന കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. സി പി എമ്മിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള സീമ എന്ന് പറയുന്ന ആളുടെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ പലയിടത്തും ചോദിച്ചതായിട്ട് അറിയുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ഞാൻ വേറൊന്നുമല്ല പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റുകാരിൽ തന്നെയുള്ള രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആയിഷ പോറ്റി എന്ന് പറയുന്ന ആളുടെയൊക്കെ വോയിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ അതൊന്ന് കേൾക്കുന്നത് നല്ലതാണ്. പിന്നെ ശ്രീലാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന അവരുടെയൊക്കെ ഓരോ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു റിപ്പോർട്ടർ ചാനലില് ഒരു റിപ്പോർട്ടറുണ്ടായിരുന്നു, എന്താണ് ന്യൂസ് മലയാളം എന്ന് പറയുന്നത് ചാനലിലെ അവതാരകയുടെ പേര് ലക്ഷ്മി പത്മജ. ആ ലക്ഷ്മി പത്മ ലക്ഷ്മി പത്മ എന്ന് പറയുന്ന അവര് പറയുന്നത് ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ പോയി അവരെ കണ്ടു, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രാഹുലിനെതിരെ കുറെ കാര്യങ്ങൾ പറയുന്നു, അവർക്ക് ഉണ്ടായ അനുഭവങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, എന്തോ ട്രോമയിലാ കാര്യങ്ങളിലാന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു അവരെ പുറത്ത് വിടരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന അവര് തന്നെ ഏകദേശം കാര്യങ്ങൾ ആരാ ആരാ എന്നൊക്കെ പറയുന്നു കാര്യങ്ങളുമുണ്ട്. ഈ പത്മ എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് പറയാനുള്ളത്, മൂന്നാല് ദിവസമായിട്ട് സർക്കാർ വകുപ്പൊക്കെ അന്വേഷിക്കുന്നുണ്ട് ആ ആളെ കണ്ടുപിടിക്കാനും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നുണ്ട്. ഇവരുടെ അടുത്ത് ഈ തിരക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറയാനുള്ള, റിപ്പോർട്ടർ ചാനലിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇതാരാണ്, എവിടുന്നാണ് വോയിസ് ഇട്ടത്, കാര്യങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ തന്നെ എവിടുന്നാ വോയിസ് വന്നതെന്നും കാര്യങ്ങളും അറിയാവുന്നേ ഉള്ളൂ. പിന്നെ ഈ പത്മ പറഞ്ഞതിനകത്ത് ഒരു കാര്യം പറയാനുണ്ട്. രണ്ടുപേര് തമ്മിൽ സ്നേഹത്തിലാവുകയും മറ്റൊരാളെ ഇട്ടിട്ട് പോയിട്ട് പിന്നെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ട് വന്ന് മറ്റേ ആള് വേണം എന്നുള്ള മൈൻഡ് വെച്ചിട്ട് ആ എന്നെ അവൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നൊരു പ്രവണതയാണ് ഞാൻ അതിനകത്ത് മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അതിനകത്ത് ആ പറയുന്നുണ്ട് ആ കൊ പെൺകുട്ടിക്ക് ഒരു അനു ഒരു പ്രാവശ്യം അനുഭവപ്പെട്ട ഒരാൾ പിന്നെയും പിന്നെയും വിളിക്കുമ്പോഴത്തേന് പോകും. എന്നിട്ട് പറയുന്നു അതിനകത്ത് തന്നെ പ പലവട്ടം രാഹുൽ വിളിച്ചിട്ടുണ്ട്, പലയിടത്തും വിളിച്ചിട്ടുണ്ട്, അവിടെ പോകാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പോകാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് സാമാന്യ ബുദ്ധിയുള്ള ഒരാളുടെ അടുത്ത് ഞാൻ ഒരാളെന്നുള്ള രീതിക്ക് ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, രണ്ടുപേര് തമ്മിൽ പ്രണയം നടക്കുന്നു, ഒരു ഇതിലും അല്ലാത്ത ഒരു സാധാ പ്രവർത്തകനായിട്ട് നിൽക്കുന്ന സമയത്ത് പ്രണയം നടക്കുന്നു, പ്രണയിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഓരോ കാര്യങ്ങളുണ്ടാകുന്നു, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അവനെ ഇട്ടേച്ച് പോകുന്നു. ഇട്ടേച്ച് പോയി കഴിഞ്ഞ് ഒരു എം എൽ എ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളൊരു ഒരു മേലെ ഒരു പ്രവർത്തകനായിട്ട് വന്നു കഴിയുമ്പോഴത്തേന് ആ ആളുടെ പേര് ആരോപണം ഉന്നയിക്കുന്നത് ശരിയാണോ അല്ലയോ എന്ന് എല്ലാവരും ഒന്ന് പറയണം. ഈ പറഞ്ഞു വന്ന രാഹുലിനെ ഇപ്പൊ ജനങ്ങളെല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പരാതിക്കാരിയായിട്ടുള്ള ആൾക്കാര് ഈ പറയുന്ന സർക്കാരിന്റെ പോലീസും ക്രൈംബ്രാഞ്ചും ഒക്കെ അന്വേഷിച്ചിട്ട് പരാതിക്കാരിയായിട്ടുള്ള ഒരാളെ ഇത്രയും നേരമായിട്ട് കിട്ടിയിട്ടില്ല. മൂന്നാമതൊരാള് മൂന്നാമത്തെ ആള് മൂന്നാം കക്ഷി ആ പരാതി കൊടുക്കുകയാണെങ്കിൽ ആ കേസ് മുന്നോട്ട് പോകാൻ സാധ്യത നൂറിൽ പത്ത് ശതമാനത്തിൽ താഴെയുള്ളൂ. കാരണം കോടതി തന്നെ ചില നിയമപ്രകാരം അത് പറഞ്ഞേക്കുന്നത് ഈ അനുഭവിച്ചേക്കുന്ന വ്യക്തിയുടെ, അതായത് പീഡ പീഡനമാണെങ്കിൽ ആ പീഡിപ്പിച്ച വ്യക്തി, പീഡനം അനുഭവപ്പെട്ട വ്യക്തി ആരാണോ അവര് മുന്നോട്ട് വന്നിട്ടില്ല എങ്കിൽ ആ കേസ് തള്ളിപ്പോവും. അങ്ങനെയുള്ള നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. അത് ഏത് I P C ആണെന്ന് ഞാൻ വേണമെങ്കിൽ മെൻഷൻ ചെയ്യാം. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞേക്കാം. റിപ്പോർട്ടർ ചാനലാണ് ഇത് ആദ്യം ബ്രേക്ക് ചെയ്തത്. ഈ പറയുന്ന എല്ലാ ആൾക്കാർക്കും മുഖ്യമന്ത്രിക്കും വരെ അറിയാവുന്ന കാര്യമാണ്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് റിപ്പോർട്ടർ ചാനലിൽ വോയിസ് പുറത്ത് വിട്ടെന്നും എല്ലാം. അങ്ങനെയാണെങ്കിൽ ഈ ക്രൈംബ്രാഞ്ചിന് റിപ്പോർട്ടർ ചാനലിനകത്ത് ചെന്നിട്ട് അവിടെ ചോദിച്ചാൽ മതിയല്ലോ, ഈ വോയിസ് എവിടുന്നാ നിങ്ങൾക്ക് കിട്ടിയത്, എന്താണ് ഇതിന്റെ പുറകിലോട്ടുള്ള കാര്യങ്ങൾ, അവിടുന്ന് അന്വേഷിക്കാവുന്നതല്ലേ ഉള്ളൂ. ആ പറയുന്ന പെൺകുട്ടി നേരിട്ട് റിപ്പോർട്ടർ ചാനലിൽ വിളിച്ച് കൊടുത്തിട്ടുള്ള വോയിസ് ആണ് ആദ്യം പറഞ്ഞത്. പിന്നെ റിനി എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ട് സഹ കൂട്ടുകാരിക്കാണ് അനുഭവം ഉണ്ടായെന്ന്. ഈ പറയുന്ന റിനി ഏഷ്യാനെറ്റിലും റിപ്പോർട്ടർ ചാനലും പിന്നെ ചില ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഇരുപത് വരെ റിപ്പോർട്ടായിട്ടും കാര്യങ്ങളായിട്ടും നിന്നതാണെന്നും എല്ലാം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്ന റിപ്പോർട്ട് ചാനലിലോ കാര്യങ്ങളിലോ അന്വേഷിച്ചാൽ ഈ ക്രൈംബ്രാഞ്ചിന് ഈ കേസ് എത്രയും പെട്ടെന്ന് തെളിയിക്കാൻ പറ്റും. പിന്നെ ഈ റിനിയുടെ കൂടെ വർക്ക് ചെയ്ത ഏതേലും ഒരാളാവാം, ആവാതിരിക്കാൻ സാധ്യത കുറവാണ്. അങ്ങനെ ആവാനായിരിക്കും സാധ്യത കൂടുതൽ. അങ്ങനാണെങ്കിൽ ഈ റിനിയെടുത്ത് തന്നെ ഈ ക്രൈംബ്രാഞ്ചിൽ ചോദിക്കാമല്ലോ. ഇത്രയും സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളിലും എല്ലാം ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന റിനി എന്ന് പറയുന്ന ആളുടെ അടുത്ത് ഈ പറയുന്ന ക്രൈംബ്രാഞ്ചിൽ നേരിട്ട് ചോദിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതല്ല ഈ റിനിക്കാണെങ്കിലും ക്രൈംബ്രാഞ്ചിന്റെ അടുത്ത് അന്വേഷണ ബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നും പറഞ്ഞ് വിളിച്ച് പറയുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാകുന്നില്ല. കാരണം മുഖ്യമന്ത്രി തന്നെ മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന തെളിവുകളും കാര്യങ്ങളും ആരുടെയും കയ്യിലുണ്ടെങ്കിൽ കൊണ്ട് തന്നാൽ ഞങ്ങൾ കേസെടുക്കാം, ഞങ്ങളിതാ എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്, നിങ്ങൾ കേസോ കാര്യങ്ങളോ എന്താന്ന് വെച്ചാൽ തന്നാൽ മാത്രം മതി, ഞങ്ങൾ അന്വേഷിക്കാം. അതുകൊണ്ടല്ലേ ഈ പറയുന്ന സി പി എമ്മിലെയും കമ്മ്യൂണിസ്റ്റിലെയും പല ആളുകളുടെ അടുത്തും ഈ പറയുന്ന റിപ്പോർട്ട് ഈ പറയുന്ന റിപ്പോർട്ടർമാരും മറ്റും വിളിച്ച് അന്വേഷിക്കുന്നത്, നിങ്ങൾക്ക് പരാതിയുണ്ടോ, നിങ്ങൾക്ക് പരാതിയുണ്ടോ, ആർക്കേലും പരാതിയുണ്ടോ എന്നുള്ള രീതിക്കാണ് ഇപ്പൊ നടക്കുന്നത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ഇപ്പം നമ്മുടെ ന്യൂസ് മലയാളം എന്ന ചാനലിലുള്ള ലക്ഷ്മി പത്മ എന്ന് പറയുന്ന വ്യക്തി തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ എഫ് ബി പോസ്റ്റും പിന്നെ ലൈവായിട്ട് ന്യൂസിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ പോയി ഞാൻ പോയിന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ക്രൈംബ്രാഞ്ച് ഇത്ര നേരമായിട്ട് ഇതിനെ പറ്റി ഒരു നടപടി കണ്ടിട്ടില്ല. ക്രൈംബ്രാഞ്ചിന് പോയി അന്വേഷിക്കാം ന്യൂസ് ന്യൂസ് മലയാളി അടുത്ത്, അതായത് നിങ്ങൾ എവിടാണ് പോയത്, ആരെയാണ് കണ്ടത്, ഏതാണ് ആ കുട്ടി എന്ന് അന്വേഷിക്കാവുന്നതാണ്. ഇത് വേറൊന്നുമല്ല, ഇത് രാഹുലിനെ എങ്ങനെയാലും കൊടുക്കുക. അതിനുവേണ്ടിയല്ലേ ഇപ്പം എത്രയോ വർഷം മുമ്പ്, ഇപ്പം ഒരു വർഷമേലും മിണ്ടാതിരുന്ന കേസാണ് മറ്റേ വ്യാജ വ്യാജ I D ഇലക്ഷനെ പറ്റി. അതിനകത്ത് തന്നെ ഇപ്പൊ പെട്ടെന്ന് ചാടിക്കേറി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, രാഹുലിന്റെ അടുത്ത് അന്വേഷിക്കാൻ ചെല്ലാൻ പറയുന്നു, ഇത് ഓരോ രാഹുലിന്റെ അടുത്ത് പറയുന്നു അവിടെ വന്ന് റിപ്പോർട്ട് ചെയ്യണം, കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, കാര്യങ്ങൾ പറയാറുണ്ട് എന്ന് പറയുന്നു. രാഹുലിന്റെ സഹപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരുടെ വീട്ടിൽ ചെന്ന് മൊബൈൽ കണ്ടെത്തുന്നു. എങ്ങനെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഇത്രയും നേരമായിട്ട് അതിനെ ഒന്നും പറ്റി ഒരു റിപ്പോർട്ടോ കാര്യങ്ങളോ എവിടെയും വന്നിട്ടുമില്ല, ഒന്നുമില്ല. തെളിവ് എവിടെ എന്നുള്ള ഒരു ചോദ്യത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അതെ, ഇനി ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ വോയിസ് കേൾക്കുന്നതാണെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു തെളിവോ കാര്യങ്ങളോ കൊടുത്ത് സഹായിക്കുക ഈ ക്രൈംബ്രാഞ്ചിനെയും പോലീസുകാരെ. കാരണം അങ്ങനെയും ഈ സർക്കാരിന് ഇതൊന്നും തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്കട്ടെ. ഇതില്ലാത്ത കേസും പറഞ്ഞ് ഒരാളെ ഇല്ലാതാക്കാൻ എളുപ്പമാണ്. ഒരു ഒരാൾക്ക് എത്രയൊക്കെ പ്രയാസം അനുഭവിച്ച് അനുഭവിച്ചിട്ടും കാര്യങ്ങളും എല്ലാം അനുഭവിച്ചിട്ടായിരിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് മുന്നോട്ട് വരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളും എല്ലാം എത്രത്തോളം പ്രശ്നങ്ങൾ കാണും. അതിനിടയ്ക്കാണ് ഒരാൾ മുന്നോട്ട് വന്നു കഴിയുമ്പം അവരെ ഇല്ലാതാക്കാൻ സ്വന്തം പാർട്ടിക്കകത്തുനിന്നും മറ്റുള്ള പാർട്ടിക്കകത്തുനിന്നും നോക്കുമ്പോഴത്തേന് സ്വന്തം പാർട്ടിക്കാർ തന്നെ ഇട്ട് കൊടുക്കുവാണ്. എന്നാ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നുള്ള രീതിയിലാണ് ഇത്രയും നേരം കോൺഗ്രസിന്റെ പ്രവർത്ത പാർട്ടിക്കാരൊക്കെ നിന്നത്, തലപ്പത്തുള്ള ആൾക്കാർ. അതേസമയത്ത് ഇപ്പൊ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ജനങ്ങളുടെ പിന്തുണ രാഹുലിന് അതുപോലെ ഉണ്ട്. അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ്. അതായത് ജനങ്ങളിൽ നിന്ന് അത്രത്തോളം പിന്തുണ രാഹുലിന് കിട്ടുന്നുണ്ട്. അത് മറ്റേ ഓൺലൈനായിട്ടും സോഷ്യൽ മീഡിയകളിലും എല്ലാം പൊതുവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു അവര്. അതുകൊണ്ടാണ് ഇപ്പൊ ഇത്ര ഇതായിട്ട് രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇത്രയും ദിവസമായി ഒരു കേസ് മൂന്ന് മൂന്നാം കക്ഷി അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ഒരൊറ്റ കേസ് എവിടെ വന്നിട്ടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക.